റെയിൽവേ ഗേറ്റ് കാരണം ദുരിതത്തിലായിരിക്കുകയാണ് തൃശൂർ വടക്കാഞ്ചേരിക്കടുത്ത് എങ്കക്കാട് ഗ്രാമം. എങ്കക്കാട് മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റുകൾക്ക് പകരം മേൽപ്പാലം പണിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഏറെക്കാലമായി ചുവപ്പുനാടയിൽ കുരുങ്ങി മേൽപ്പാലം യാഥാർത്ഥ്യമാകാതായതോടെ വാഴാനി, മച്ചാട് മേഖലകളിലെ ജനങ്ങൾ വലയുകയാണ്. ഇരു ഗേറ്റുകളിലും മണിക്കൂറുകൾ നീളുന്ന ഗതാഗത കുരുക്ക്. റെയിൽവേ ഗേറ്റ് ഉയരുന്നതും കാത്ത് രോഗികളടക്കം നിരവധി പേർ ട്രെയിനിന്റെ ബോഗികൾ എണ്ണിയുള്ള കാത്തുനിൽപ്പ്. ഒരു ട്രെയിൻ പോയി ഗേറ്റ് തുറക്കുന്നതും കാത്തു നിൽക്കുന്നതിനിടയിലാണ് മറ്റു ട്രാക്കിൽ ചൂളം വിളിച്ച് വീണ്ടും തീവണ്ടി എത്തുക. യാത്രകൾ ഇതോടെ വലയും. വടക്കാഞ്ചേരി വാഴാനി റോഡിൽ എങ്കക്കാട്ടും മാരാത്തുകുന്നിലും രണ്ട് റെയിൽവേ ഗേറ്റുകളാണുള്ളത്. ഗേറ്റ് അടച്ചാൽ ഇരുഭാഗത്തും സ്വകാര്യ ബസ്സുകളും ആംബുലൻസുകളും ഉൾപ്പെടെ വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. വാഴാനി വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ളവരും മച്ചാട് പ്രദേശങ്ങളിലേക്കുള്ളവരുമാണ് ദുരിതം പേറേണ്ടി വരുന്നത്. ഇതൊഴിവാക്കാൻ രണ്ട് റെയിൽവേ ഗേറ്റുകൾക്കുമിടയിൽ ഒരു മേൽപ്പാലം നിർമ്മിച്ചാൽ മതിയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പലതവണ ഇത് ചൂണ്ടിക്കാട്ടി ജനപ്രതിനിധികൾക്കടക്കം പരാതികൾ നൽകി. ഒരു നടപടിയും ഉണ്ടായില്ല. തലങ്ങും വിലങ്ങും പായുന്ന തീവണ്ടികൾ പോലെ ഇവിടത്തുകാരുടെ യാത്രാ ദുരിതത്തിനും അവസാനമില്ലാതെ തുടരുകയാണ്.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.